ജോസഫ് മാഷ്, അതായത് തൊടുപുഴ ന്യൂമാൻസ് കോളേജിലെ അധ്യാപകൻ, അദ്ദേഹം ഇന്നൊരു ദുരന്ത കഥാപാത്രമായി നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ കൈപ്പത്തി മുസ്ലിം തീവ്രവാദികൾ വെട്ടിയെടുത്തു. അതൊരു വലിയ സംഭവമായി മാറി. പക്ഷേ സഭാ നേതൃത്വം അന്ന് അദ്ദേഹത്തിനെതിരായ നിലപാട് സ്വീകരിച്ചു. അതായത് ജോസഫ് മാഷിനെ കോളേജിൽ നിന്ന് പുറത്താക്കി. അദ്ദേഹം ഈ നിർമ്മല കോളേജിൽ നിന്നാണ് ന്യൂമാൻസ് കോളേജിലേക്ക് വന്നതെന്നാണ് എൻ്റെ ഓർമ്മ. എനിക്ക് കൃത്യമായിട്ടത് പറയാൻ കഴിയുന്നില്ല.
അതെ അതെ,
അപ്പോൾ എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് നമ്മുടെ കൂടെ കെവിൻ പീറ്റർ സാറുണ്ട്. സാറേ, ഇപ്പോൾ ഈ നമ്മൾ കേട്ട അറിവുകൾക്കപ്പുറത്തേക്ക് മറഞ്ഞിരിക്കുന്ന മറ്റെന്തെങ്കിലും സത്യമുണ്ടോ? അങ്ങനെയും ചില സൂചനകളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഉണ്ട്, തീർച്ചയായിട്ടും. ശരിക്കും കേരള മതസൗഹാർദ്ദ ചരിത്രത്തെ രണ്ടായിട്ട് വേണം തിരിക്കാൻ. ഒന്ന് ജോസഫ് മാഷിന് മുൻപ്, മറ്റൊന്ന് ജോസഫ് മാഷിന് പിൻപ്. കാര്യം ജോസഫ് മാഷിനെ കൈവെട്ടി എടുത്തതിന് ശേഷമാണ് ഇവിടെ പലവിധ മാറ്റങ്ങളും ഇവിടുത്തെ മതേതര സമൂഹത്തിൽ ഉണ്ടായത്. അപ്പൊ അതിൽ ഇപ്പോഴും ജോസഫ് മാഷിന്റെ കാര്യം പറയുമ്പോഴും അല്ലെങ്കിൽ ഏതെങ്കിലും സഭയുടെ വിഷയം പറയുമ്പോഴും അതിന്റെ ഉടനെ വരുന്ന കമന്റാണ്, നിങ്ങൾ ജോസഫ് മാഷിനോട് അനീതി കാട്ടിയിട്ടില്ലേ, ജോസഫ് മാഷിനെ ദ്രോഹിച്ചില്ലേ, ജോസഫ് മാഷിന്റെ കുടുംബം തകർത്തത് സഭയാണ്. പക്ഷെ ഇതെല്ലാം തെറ്റാണ്. പലതും അർദ്ധസത്യങ്ങളും അസത്യങ്ങളുമാണ്. ജോസഫ് മാഷ് ഇപ്പോഴും ഒരു സഹതാപത്തിന്റെ ഒരു വലിയൊരു ബിംബമാണ്. ജോസഫ് മാഷിന്റെ വെട്ടിയെടുക്കപ്പെട്ട കൈയാണ് ഞങ്ങൾ കാസ എന്ന് പറയുന്ന സംഘടന തുടങ്ങാനുണ്ടായ പ്രധാന കാരണങ്ങളിൽ ഒന്നും. പക്ഷെ അതുകൊണ്ട് തന്നെ ജോസഫ് മാഷിന്റെ നിലപാടുകളെയും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെയും പൂർണ്ണമായിട്ട് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. കാര്യം അദ്ദേഹം പറഞ്ഞതിൽ പല പച്ചക്കള്ളങ്ങളും ഉണ്ട്. കാരണം ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ജോസഫ് മാഷ് സഹതാപം അർഹിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയൊരു ദുരന്തം തന്നെ ഉണ്ടായതാണ്. പക്ഷേ പറയുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും സത്യമായിട്ട് തുറന്നു പറയേണ്ടതായിട്ട് വരും. ഇതുവരെ അത് സഭയുടെ ഭാഗത്തു നിന്ന് ആരും തന്നെ അത് തുറന്നു പറഞ്ഞിട്ടില്ല. അത് സഭയുടെ നിലപാടാണ്. അതുപോലെ തന്നെ ക്രൈസ്തവ നിലപാടായിട്ടുള്ള ഇത് ഇടതുകരം ചെയ്യുന്നത് വലതുകരം അറിയരുത് എന്നുള്ള ആ ഒരു നിലപാടുമുണ്ട്. അതുകൊണ്ട് തന്നെ സഭ ഏതൊക്കെ രീതിയിൽ ജോസഫ് മാഷിനെ സഹായിച്ചിട്ടുണ്ടെന്ന് ഇതുവരെ പൊതുസമൂഹത്തോട് വെളിപ്പെടുത്തിയിട്ടില്ല. ഇപ്പൊ ഞാൻ ഈ വെളിപ്പെടുത്തൽ നടത്തുമ്പോഴും എനിക്കെതിരെ വിമർശനങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞത് കൊണ്ട് സത്യം പറയാതിരിക്കാനാവില്ലല്ലോ. അപ്പോ ജോസഫ് മാഷ് ഒരു സത്യത്തിൽ പറഞ്ഞാൽ ഒരു സ്ഥിരം ശല്യക്കാരൻ തന്നെ ആയിരുന്നു. മാനേജ്മെന്റിനാകട്ടെ മറ്റോ. അദ്ദേഹം ഒരു ഇടതുപക്ഷ അധ്യാപക സംഘടനയുടെ പ്രവർത്തകനും നേതാവും ഒക്കെ തന്നെയായിരുന്നു. പക്ഷെ ആ ഇടതുപക്ഷ സംഘടന തന്നെയാണ് അദ്ദേഹത്തെ അവസാനം ഈ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ തള്ളിക്കളയുകയും MA baby അന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു, അദ്ദേഹമാണ് ഇദ്ദേഹത്തെ വീട്ടിൽ നിന്ന് വിളിക്കുകയും ചെയ്തത്. ഇതെല്ലാം നമ്മൾ പൊതുസമൂഹം കണ്ടതാണ്. അപ്പോ ഇത്തരത്തിലൊരു ചോദ്യപേപ്പർ തയ്യാറാക്കുമ്പോൾ തന്നെ ഇത് ആവശ്യമുണ്ടോ എന്ന് ചോദ്യം അവിടെ ഉണ്ടായതാണ്. പക്ഷെ ഇദ്ദേഹത്തിന്റെ സ്ഥിരമായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ കടുംപിടുത്ത ആ ഒരു സ്വഭാവം കൊണ്ടാണ് ആ ഒരു ചോദ്യപേപ്പർ അതിലേക്ക് വന്നത്. പക്ഷെ ഇത്തരം ഒരു വിഷയം ഉണ്ടായപ്പോൾ അവിടെ ശരിക്കും സമുദായ നേതൃത്വം, അതായത് സഭാ നേതൃത്വവും ആ സ്കൂൾ മാനേജ്മെന്റും പകച്ചുപോയി എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ കൈവെട്ടിയെടുത്തപ്പോൾ. പക്ഷെ ഇദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിൽ ഒരു ഈ ഒരു പ്രശ്നം വിവാദമായതിന്റെ പിന്നിൽ ഇദ്ദേഹത്തിന്റെ സ്വഭാവം കൊണ്ട് തന്നെയാണ് ആ വിഷയം കോളേജിന് പുറത്തേക്ക് പോയതും അത് വിവാദമായി മാറിയതും. അതിൽ ഇദ്ദേഹത്തിന്റെ ഈ സംഘടനാ പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ പല വിഷയങ്ങളതിനകത്തുണ്ട്. അപ്പോ ഇദ്ദേഹത്തെ ഒരുപക്ഷെ ഇദ്ദേഹത്തെ ഈ ഒരു വിഷയത്തിൽ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിലുള്ള ആ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ ഇദ്ദേഹം ഒന്ന് അണങ്ങും എന്നുള്ളൊരു ചിന്ത ഉള്ളതുകൊണ്ട് ആദ്യം ഒരു മൃദു സമീപനം സ്വീകരിച്ചു, ഈ വിഷയത്തിൽ സ്വീകരിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. ഇവിടെ മുസ്ലിം സമുദായ നേതൃത്വം അല്ലെ അവിടുത്തെ മതമൗലികവാദ സംഘടനകൾ ചെയ്തത് ഒരേ സമയം കോതമംഗലം രൂപതയുമായിട്ട് ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള ചർച്ചകൾ നടത്തുകയും അതേസമയം തന്നെ കോളേജ് മാനേജ്മെന്റിലെ തീവ്രവാദപരമായ പ്രശ്നങ്ങൾ ഭീകരാന്തരീക്ഷം ഉണ്ടാക്കുകയും ഒരേപോലെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ അവിടെ അന്ന് ശരിക്കും സഭാ നേതൃത്വം ഒറ്റപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. ഇന്ന് നിർമ്മല കോളേജിന് അന്നത്തെ ഒരു സാമൂഹ്യ അവസ്ഥയല്ല ഉള്ളത്. അവർ പിതാക്കന്മാരായാലും വൈദികരായാലും ഒറ്റപ്പെടില്ല എന്നൊരു ഉറച്ച വിശ്വാസം അവർക്കുണ്ട്. പക്ഷെ അന്ന് കത്തോലിക്ക കോൺഗ്രസ് അല്ലെങ്കിൽ KCYM എന്ന് പറയുന്ന ഒന്നിനും കൊള്ളാത്ത രണ്ട് സംഘടനകളാണ് അക്കാലത്ത് ഉണ്ടായിരുന്നത്. ആ സംഘടനകളെയൊക്കെ ജനങ്ങൾ അറിയാൻ തുടങ്ങിയത് പോലും ക്രിസ്ത്യാനികൾ തന്നെ പൂർണ്ണമായിട്ട് അറിയാൻ തുടങ്ങിയത് ഏകദേശം കുറച്ച് വർഷങ്ങളെ ആയിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ അവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം, അതായത് കാസ എന്ന് പറയുന്ന സംഘടന ഒരു കാരണവശാലും ക്രിസ്ത്യൻ സമുദായത്തിനുള്ളിലേക്ക് കടന്നു കയറരുത്, ആ ഒരു കടന്നുകയറ്റത്തെ തടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കത്തോലിക്ക കോൺഗ്രസിനെയും കൊണ്ട് അവർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അന്ന് ഇവരെ കൊണ്ടൊന്നും ഒരു പ്രത്യേകിച്ച് ഒരു പ്രയോജനം ഉണ്ടായിരുന്ന ഒരു അവസ്ഥയായിരുന്നുകൊണ്ട് ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെയാണ് ഈ മതമൗലികവാദികളുടെ ഇതിനെ തണുപ്പിക്കാനായിട്ടാണ് അദ്ദേഹത്തിനെ പുറത്താക്കുക എന്നുള്ള ഒരു സ്വാഭാവികമായ ഒരു നടപടി സ്വീകരിച്ചത്. പക്ഷെ അതിനെ തുടർന്ന് അന്ന് ചെയ്യേണ്ടിയിരുന്നത് സഭയുടെ ഭാഗത്ത് അല്ലെ കോളേജ് മാനേജ്മെന്റിന്റെ ഭാഗത്ത് ഉണ്ടായ ഒരു തെറ്റെന്ന് പറയുന്നത്, ഇത്തരത്തിലൊരു വിഷയം വിവാദമായി മാറിയതോടെ ജോസഫ് മാഷിനെ പുറകിലേക്ക് മാറ്റിക്കൊണ്ട് ഈ വിഷയത്തിൽ സഭാ നേതൃത്വം അല്ലെങ്കിൽ കോളേജ് മാനേജ്മെന്റ് മുന്നിലേക്ക് വന്ന് അവർ ഇത്തരം മതമൗലികവാദിയ ആൾക്കാരുമായിട്ട് അല്ലെങ്കിൽ മത നേതൃത്വവുമായിട്ട് സംസാരിച്ച് അത് സെറ്റിൽ ചെയ്യേണ്ടതായിരുന്നു. അതവിടെ ഉണ്ടായില്ല. ജോസഫ് മാഷിനെ ഒറ്റയ്ക്ക് ആ പ്രശ്നം പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ട് മുന്നിലേക്ക് നിർത്തി എന്നുള്ളതാണ് സഭാ നേതൃത്വം ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. പക്ഷെ അതിനുശേഷം അദ്ദേഹം
അല്ല, സെറ്റിൽ ചെയ്യല്ലല്ലോ ചെയ്യണ്ടേ. അതൊരു ക്രൂരമായ ആക്രമണമാണ്. ഈ മാഷ് X or Y ആരായാലും ആക്രമിക്കപ്പെട്ടെങ്കിൽ ആ സഭാ നേതൃത്വത്തിന് അതിനെതിരെ ഒരു റിയാക്ഷൻ അല്ലേ വേണ്ടേ? ഒരു പരാതിയായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രതിഷേധമായിട്ടോ ഒക്കെ ചെല്ലുന്നു, ഞങ്ങൾ ശക്തമായി നിലകൊള്ളുമെന്ന് പറഞ്ഞിട്ട് തങ്ങളുടെ ഒരു ശക്തി പ്രകടിപ്പിക്കുകയോ ചെയ്തില്ലല്ലോ.
അല്ല ഞാൻ ഈ പറഞ്ഞത് ഇത് കൈവെട്ടുന്നതിന് മുമ്പുള്ള കാര്യമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ അതിനുശേഷമാണ് ഇദ്ദേഹത്തെ ഇങ്ങനെ ഒറ്റപ്പെടുന്ന അവസ്ഥയിൽ അദ്ദേഹം തന്നെ അത് പരിഹരിക്കട്ടെ എന്നുള്ള നിലയിൽ ആ നിലപാട് സ്വീകരിച്ചത് കൊണ്ടാണ് അദ്ദേഹം ഒരു ദേവാലയത്തിൽ പോയിട്ട് കുടുംബമായിട്ട് പോകുന്ന വഴി അദ്ദേഹത്തിന്റെ വലത് കൈയും വെട്ടിയെടുക്കുന്നത്, ഇസ്ലാമിക മതമൗലികവാദികൾ ശരിയായ നിയമപ്രകാരം അത് വെട്ടിയെടുക്കുന്നത്.
ഓക്കെ,
അപ്പം അതിനുശേഷം സഭാ നേതൃത്വം അദ്ദേഹത്തെ സഹായിച്ചില്ല, അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഭാര്യ തൊഴിലുറപ്പ് പദ്ധതിക്ക് പോയി റേഷൻ അരി മേടിച്ച് കഞ്ഞി കുടിക്കേണ്ട അവസ്ഥ വന്നു, അദ്ദേഹം വളരെ ദാരിദ്ര്യത്തിലായി എന്നൊക്കെ പറയുന്നത് പച്ചക്കള്ളമാണ്. ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടായ ഈ മൂവാറ്റുപുഴയിലെ നിർമ്മല കോളേജിൽ നിന്നും അദ്ദേഹം അന്ന് ജോലി ചെയ്ത ന്യൂമാൻ കോളേജിൽ നിന്നും അവിടുത്തെ സ്റ്റാഫും എല്ലാവരും കൂടെ ചേർന്ന് പിരിവെടുത്ത് ഏകദേശം 10 ലക്ഷം രൂപയ്ക്കടുത്ത് അദ്ദേഹത്തിന് ആ സമയത്ത് സഹായം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാർ ജോർജ് പുന്നക്കാട്ടിൽ പിതാവ്, അതുപോലെ തന്നെ മാർ ജോർജ് മടത്തിൽ കണ്ടത്തിൽ പിതാവ്, ഇവരൊക്കെ അദ്ദേഹത്തെ സന്ദർശിക്കുകയും അവരുടെയൊക്കെ കൈകളിൽ നിന്നും പേഴ്സണൽ ആയിട്ടുള്ള സ്വരുക്കൂട്ടിയുള്ള തുകകൾ വരെ ഇദ്ദേഹത്തെ സഹായിക്കാൻ കൊടുക്കുകയും ഇതോടൊപ്പം തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും സഭയുടെ ഭാഗത്തു നിന്നും അല്ലാതെയും വ്യക്തിഗതമായിട്ടും അദ്ദേഹത്തിന് ധാരാളം സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഈ ജീവിക്കാൻ വഴിയില്ലാതെ ശമ്പളമില്ലാതെ ഇദ്ദേഹം സലോമിയെ തൊഴിലുറപ്പ് പദ്ധതിക്ക് വിട്ടു എന്ന് പറയും ജോസഫ് മാഷ് പറയുന്നത് 100% പച്ചക്കള്ളം തന്നെയാണ്. ആ സമയത്ത് ജോസഫ് മാഷിന്റെ അക്കൗണ്ടിൽ പണമുണ്ട്. അതുപോലെ തന്നെ തീരെ ഗതിയില്ലാതെ റേഷൻ അരി വാങ്ങി കഞ്ഞി വെക്കേണ്ട അവസ്ഥ വന്നു എന്നൊക്കെ പറയുന്ന സഭയെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിക്കുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. കാര്യം അല്ലെങ്കിൽ അദ്ദേഹം ഞാൻ പറയുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ അക്കാലത്തെ അദ്ദേഹത്തിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ പുറത്തുവിട്ടിട്ട്, അതുപോലെ തന്നെ അദ്ദേഹത്തിന് മാന്യമായിട്ട് പിരിഞ്ഞു പോകാനും ഒക്കെയുള്ള അവസരത്തിന് വേണ്ടി പലതവണ സഭാ നേതൃത്വം മുൻകൈ എടുത്ത് ചർച്ചകൾ നടത്തുകയും അദ്ദേഹത്തെ സന്ദർശിക്കുകയും അദ്ദേഹത്തെ തിരിച്ചെടുക്കുന്നതിന് വേണ്ടി മുൻകൈ എടുത്തത് തന്നെ മാർ ജോർജ് മടത്തിൽ കണ്ടത്തിൽ പിതാവാണ്. അപ്പം ഇദ്ദേഹം ഈ പറയുന്നതിൽ പലതും അസത്യങ്ങളാണ്. അതിനുശേഷം ഈ കൈവെട്ടിയതിനു ശേഷം ഉണ്ടായ ആ ഒരു കാര്യങ്ങളിൽ ഇദ്ദേഹം പറയുന്ന സഭയെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടിയിട്ട് പറയുന്ന എല്ലാ കാര്യങ്ങളും അസത്യങ്ങൾ തന്നെയാണ്. ഇദ്ദേഹത്തെ പല രീതിയിൽ സഭാ നേതൃത്വം സഹായിച്ചിരുന്നു. ഇദ്ദേഹത്തെ മാന്യമായി റിട്ടയർ ചെയ്ത് പോകാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പലതവണ ഇദ്ദേഹത്തെ സമീപിച്ചിരുന്നു. ഇദ്ദേഹത്തെ നേരിട്ട് സഭയുടെ നേതൃത്വം പലരും പിതാക്കന്മാരും എല്ലാം വൈദികരും എല്ലാം സന്ദർശിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അന്ന് അത്തരത്തിലൊരു കൈവെട്ടി എടുത്തപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അന്ന് സഭ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. സഭയെ സഹായിക്കാൻ ഇന്ന് ഇതുപോലുള്ള സംഘടനകളോ ഒന്നും ആരും തന്നെ ഇല്ല. അന്ന് ഈ പറയുന്ന കത്തോലിക്ക കോൺഗ്രസും ഈ KCBM പോലുള്ള ചില യുവജന സംഘടനകളും മാത്രമേ ഉള്ളൂ. അവരുടെ നിലവാരം എന്ന് പറയുന്നത് പള്ളി കോമ്പൗണ്ടിനുള്ളിലുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ്. അന്നൊന്നും അവർ ശബ്ദിക്കാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ അതിനുശേഷമാണ് ഈ പറയുന്ന മാറ്റങ്ങൾ ഉണ്ടായത്. ഇന്ന് നിർമ്മല കോളേജ് ഒറ്റപ്പെടാതെ പോയ പൊതുസമൂഹം അവർക്കൊപ്പം നിന്നതും ഇതേ വിഷയം കൊണ്ട് തന്നെയാണ്. അപ്പൊ ജോസഫ് മാഷ് സഹതാപം അർഹിക്കുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലും അദ്ദേഹത്തിന്റെ കുടുംബത്തിലും വലിയൊരു ദുരന്തങ്ങൾ നേരിട്ടു എന്ന് പറയുമ്പോഴും ജോസഫ് മാഷ് പറയുന്ന കാര്യങ്ങളിൽ പല അസത്യങ്ങളുമുണ്ട്. ഇപ്പോൾ സഭാ നേതൃത്വം ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. ഇത്ര ലക്ഷം രൂപ, ഇത്രയധികം ലക്ഷം രൂപ അദ്ദേഹത്തിന് സഹായധനമായി 2 കോളേജിൽ നിന്ന് കൊടുത്തു എന്ന് ഇതുവരെ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല, കേട്ടിട്ടില്ല. പക്ഷെ അത് സത്യമാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ് അതിന്റെ കാര്യം. ഇടതുകരം ചെയ്യുന്നത് വലതുകരം അറിയരുത് എന്നുള്ള ആ ഒരു ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നു, പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ് അവരത് പറയാത്തത്. കാര്യം അവർക്ക് ഞങ്ങളെ പോലെ ഒന്നും ഇത്ര കണ്ടു പെട്ടി തുറന്ന് പറയാൻ ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ ഇത്തരം സഭാ നേതൃത്വം അദ്ദേഹത്തോട് നീതികേട് കാട്ടി അവർ ദ്രോഹിച്ചു എന്നൊക്കെ പറയുന്നതിൽ യാതൊരുവിധ വാസ്തവവുമില്ല. അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് ഇപ്പോഴും നമുക്കറിയാം അദ്ദേഹത്തിന്റെ നിലപാട് ഏത് രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ.
അപ്പം ഞാൻ ഇപ്പം പ്രധാനമായിട്ടും ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അന്ന് ഈ പറയുന്ന മാഷിൻ്റെ ഭാര്യ റേഷൻ കടയിൽ പോയി അരി മേടിച്ചുകൊണ്ട് വന്ന് കഴിയുന്നു, അവിടെ പട്ടിണിയാണ്, അവർക്ക് യാതൊരു നിവൃത്തിയില്ല, കോളേജിൽ നിന്ന് സഹായം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു നാരേറ്റീവ് അതാര് സൃഷ്ടിച്ചതാണ് അങ്ങനെയാണെങ്കിൽ?
അത് ശരിക്കും പറഞ്ഞാല് ആ ഒരു കാലഘട്ടത്തിൽ, ഇപ്പം ആ പറയുന്നൊരു കാലഘട്ടം സലോമിയുടെ മരണത്തിന് മുമ്പുള്ള ഒരു കാലഘട്ടമാണ്. ആ തീയതികളിൽ അല്ലെ അതിനു അദ്ദേഹത്തിന്റെ കൈവെട്ടിയെടുത്തതിനു ശേഷവും ആ കാലഘട്ടത്തിലുള്ള അദ്ദേഹത്തിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിച്ചാൽ അദ്ദേഹം വെളിപ്പെടുത്താൻ തയ്യാറായാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടിൽ ആവശ്യത്തിന് പണം ഉണ്ടായിരുന്നു. പിന്നെ എന്തിനു വേണ്ടിയാണ് അദ്ദേഹത്തെ ആരൊക്കെ ഏതൊക്കെ ആൾക്കാർ സമീപിച്ചിരുന്നു, ഏതൊക്കെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അദ്ദേഹത്തെ മുതലെടുത്തു എന്നുള്ളത് നമ്മൾക്കറിയില്ല. സലോമി മരിച്ചതിന്റെ കാരണം പോലും എന്താണെന്ന് ജോസഫ് മാഷിനും ദൈവത്തിനും മാത്രമേ അറിയൂ. കാര്യം അദ്ദേഹത്തെ ആരോ ആ രീതിയിൽ സഭാ നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കുവാൻ വേണ്ടിയിട്ട് തന്നെ പരമാവധി ദ്രോഹിച്ചത് സഭയാണെന്ന് വരുത്തി തീർക്കാനായിട്ട് ജോസഫ് മാഷിനെ ആരോ ഉപയോഗിച്ചു എന്നാണ് ഞാൻ വ്യക്തിപരമായി കരുതുന്നത്.
ഈ ഏതെങ്കിലും കാരണവശാൽ ഇനിയെങ്കിലും ആ ജോസഫ് മാഷ് ഇങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ ഇത്രയും കാലത്തിനുള്ളിൽ എന്നെ സഭ സഹായിച്ചിരുന്നു, അല്ലെങ്കിൽ എനിക്ക് അത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല എന്ന് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാവില്ലേ?
ഇല്ല, ജോസഫ് മാഷ് അതിനുശേഷം ഇപ്പൊ അദ്ദേഹം ഒരു നാസ്തികനായി മാറുകയാണ് ചെയ്തത്, അല്ലെ? അദ്ദേഹം ഈ സംഭവം നടക്കുമ്പോൾ അദ്ദേഹം കുർബാന കഴിഞ്ഞ് തിരിച്ചു വരുന്നു എന്ന കുർബാന കഴിഞ്ഞ് തിരിച്ചു വരുന്ന വേളയിലാണ് അദ്ദേഹത്തെ വെട്ടിയെടുക്കുന്നത്, അദ്ദേഹത്തിന്റെ കൈവെട്ടിയെടുക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് അദ്ദേഹം നിരീശ്വരവാദത്തിലേക്ക് പോയി. അദ്ദേഹത്തിന്റെ ആ പഴയ കമ്മ്യൂണിസ്റ്റ് ലൈൻ വീണ്ടും തിരിച്ചു വന്നു. കാര്യം അദ്ദേഹം സാമ്പത്തികമായിട്ടും അല്ലാതെയും അദ്ദേഹം മെച്ചപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അദ്ദേഹത്തിന്റെ ആ പഴയ സ്വഭാവം അദ്ദേഹത്തിലേക്ക് വന്നു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാര്യം ഇതൊക്കെ ഞാൻ പറയുന്നത് കൊണ്ട് ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ഭീകരവാദികൾ ചെയ്ത പ്രവൃത്തിക്ക് ഒരിക്കലും അത് ഇതാകുന്നില്ല. അവർ ചെയ്തത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ കേരളം മാറേണ്ടി വന്നതും ഞങ്ങളുമൊക്കെ ഇത്തരത്തിൽ രംഗത്തിറങ്ങേണ്ടി വന്നതും. പക്ഷെ എന്തിൽ തന്നെയും ജോസഫ് മാഷ് പറയുന്ന കാര്യങ്ങളെ നമുക്ക് പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ സാധിക്കില്ല. എന്റെ അഭിപ്രായത്തിൽ, എന്റെ അറിവിൽ ഞാൻ മനസ്സിലാക്കിയത് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സഭയുടെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള സഹായങ്ങൾ ജോസഫ് മാഷ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാനും അദ്ദേഹത്തെ മാന്യമായി റിട്ടയർ ചെയ്തു പോകാനും സഭാ നേതൃത്വവും പിതാക്കന്മാരും വളരെയധികം സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തെ ഇത്തരത്തിൽ സഭയ്ക്കെതിരെ തിരിക്കുവാൻ വേണ്ടിയിട്ട് ഇപ്പൊ തന്നെ നാസ്തികരുടെ സമ്മേളനത്തിൽ പോയിട്ട് ക്രിസ്ത്യൻ വിശ്വാസങ്ങൾക്കെതിരെ അദ്ദേഹം എത്ര ഇതായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തെ അവർ ചിലർ ഉപയോഗപ്പെടുത്തുന്നു. അതേ രീതിയിൽ ഉപയോഗപ്പെടുത്തിയത് തന്നെയാണ് ഈ റേഷനരിയുടെ കഥയും സലോമി തൊഴിലുറപ്പ് പോയ പദ്ധതിയുടെ കഥയും.
അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഈ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളേണ്ട ഒരു സമയത്ത്, അതായത് ഈ മുസ്ലിം തീവ്രവാദികൾ ഇദ്ദേഹത്തിൻ്റെ കൈ വെട്ടിയെടുക്കുന്നു, അല്ലെങ്കിൽ അത്രയും വലിയ അക്രമം നടത്തുന്നു. അപ്പോൾ അതിനെതിരെ അന്ന് ക്രൈസ്തവ സഭകൾ അല്ലെങ്കിൽ ഈ പറയുന്ന മേലധ്യക്ഷന്മാർ, മാധ്യമങ്ങൾ ഒക്കെ ഒരേ നിലപാട് സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഇപ്പോൾ ഈ ക്യാമ്പസിനുള്ളിൽ അവർക്ക് നിസ്കരിക്കാൻ സ്ഥലം വേണം, അതില്ലെങ്കിൽ പ്രതിഷേധം സംഘടിപ്പിക്കും എന്നൊക്കെ പറയുന്ന ഒരു സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ അവർ ധൈര്യപ്പെടില്ലായിരുന്നു. അപ്പോൾ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കൊണ്ടുവന്നിട്ട് അത് വലിയൊരു സംഭവമാക്കി, അല്ലെങ്കിൽ അവരുടെ വലിയ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും അത് തന്നെയാണ് അന്ന് ആ സമയത്തുണ്ടായിരുന്നത്. സഭാ നേതൃത്വം ഇക്കാലം അത്രയും വളർത്തിക്കൊണ്ടുവന്നത് കോൺഗ്രസിനെയും കേരള കോൺഗ്രസിനെയും. ഈ വിഷയത്തിൽ അവരാരും അന്ന് ഒരു ചെറുവിരൽ അനക്കിയ ഒരു അഭിപ്രായം പറയുകയോ ചെയ്തില്ല. അവിടെ അന്ന് പ്രതിഷേധ പ്രകടനം നടത്തിയത് പോലും RSSും മറ്റ് ഹൈന്ദവ സംഘടനകളും ചേർന്നാണ്. ക്രിസ്ത്യാനികളുടെ ഭാഗത്ത് ഒരു സംഘടനകൾ പോലും അതിലൊരു പ്രതിഷേധം പോലും രേഖപ്പെടുത്താൻ തയ്യാറായില്ല. കാരണം ഇപ്പോഴും ഈ കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്ന സാധനത്തിൽ 90% കോൺഗ്രസ്സുകാരും 10% കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പുകാരുമാണ്. അപ്പൊ അവരൊന്നും ഇതിനെയൊന്നും ഇരുന്ന് ശബ്ദിക്കത്തില്ല. പിന്നെ പേരിന് വേണ്ടി എന്തെങ്കിലും കാണിക്കുന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ അന്ന് സഭയുടെ ഒപ്പം നിന്ന് സഹായിക്കാനായിട്ട് ആരും തന്നെ ഉണ്ടായില്ല. സഭ ആരെയൊക്കെയാണോ വളർത്തിക്കൊണ്ടുവന്നത് അവരെല്ലാവരും സഭയെ ഈ സമയത്ത് കൈയ്യട്ടി മാറി നിൽക്കുകയാണ് ചെയ്തത്. ഇപ്പോഴും അതൊക്കെ തന്നെയാണ് ഇപ്പോഴും അത്തരം നിലപാടുകളിൽ നിന്നും പൂർണ്ണമായിട്ട് പിന്മാറിയിട്ടില്ല.
അല്ല, അന്നേരം ഇനിയെങ്കിലും അത്തരം കാര്യങ്ങളിൽ ഇടപെടണ്ടേ? കാരണം ക്രൈസ്തവ സഭകൾ, ക്രൈസ്തവരുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾ, ഇവരൊക്കെ കർശനമായൊരു നിലപാട് സ്വീകരിക്കേണ്ട സമയം അതിക്രമിച്ചില്ലേ? കാരണം ഇപ്പോഴും ഇത് ഇത്രയും വലിയ ചർച്ചാ വിഷയമായി മാറിയെങ്കിലും മാധ്യമങ്ങളിൽ, അതായത് മുഖ്യധാര മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി വരാതിരിക്കാനായിട്ട് കൃത്യമായ ശ്രമങ്ങൾ നടത്തി. ഒരു പ്രത്യേക മതവിഭാഗം എന്ന് പറയാതെ ഇത് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളാണ്, അവരാണ് ഇതിനു വേണ്ടി ശ്രമിച്ചത് എന്ന് തുറന്നു പറയാൻ എന്താ കഴിയാത്തത് ഇപ്പോഴും?
അല്ല, അത് ഇവിടുത്തെ ഇത്രയും കാലം തുടർന്ന് വന്ന ഒരു മതേതര നിലപാടുണ്ട്. അപ്പൊ അതിലെന്ത് പിന്നോക്കം പോകാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഒരു പ്രത്യേക മതവിഭാഗം എന്നൊക്കെ പറയുന്നത്. ഇവിടെ മുസ്ലിം സമുദായം, മുസ്ലിം വിദ്യാർത്ഥികളെന്ന് തുറന്നു പറയുന്നത് ആരെ പേടിക്കാനാണ്? അവരാണ് ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ എന്തുകൊണ്ടാണ് പറയാൻ സാധിക്കാത്തത്? സഭാ സംഘടനകളും സഭയുടെ ഔദ്യോഗിക അംഗീകാരമുള്ള സംഘടനകളും സഭയ്ക്ക് പുറത്തുള്ള സംഘടനകളും ഞങ്ങളെപ്പോലുള്ള സംഘടനകളും പൊതുസമൂഹവും ഹൈന്ദവ സംഘടനകളും സമൂഹത്തിൽ മതസൗഹാർദ്ദവും സുരക്ഷിതത്വവും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ ഇവർക്കൊപ്പം നിന്നു എന്നുള്ളതാണ്. ആ ഒരു മാറ്റം ഉണ്ടാക്കിയത് ജോസഫ് മാഷിന്റെ വെട്ടിയെടുക്കപ്പെട്ട കൈയാണ്. അപ്പൊ അതിൽ നിന്ന് ഒത്തിരി തിരിച്ചറിവുകൾ സഭാ നേതൃത്വത്തിനും ലഭിച്ചിട്ടുണ്ട്, പൊതുസമൂഹത്തിനും ലഭിച്ചിട്ടുണ്ട്, ക്രൈസ്തവർക്കും ലഭിച്ചിട്ടുണ്ട്. അതിന്റെ മാറ്റങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.
ഈ ജോസഫ് മാഷിന് വേണ്ടിയിട്ട് സഭ ഇങ്ങനെയൊക്കെ സഹായം ചെയ്തിട്ടുണ്ട്, കോളേജ് മാനേജ്മെൻറ്റ് ഇന്ന നിലപാട് സ്വീകരിച്ചു എന്ന് അന്നേ പരസ്യമാക്കിയിരുന്നുവെങ്കിൽ ഈ ജോസഫ് മാഷിന് അത് നിഷേധിക്കാനും സാധിക്കുമായിരുന്നില്ല. പക്ഷേ അവിടെ എവിടെയാണോ മൗനം പാലിച്ചു, ഒന്നീ ക്രൈസ്തവ സഭ അല്ലെങ്കിൽ ഈ മാനേജ്മെൻറ്റ്, എന്താണ് അവിടെ സംഭവിച്ചതപ്പോൾ?
ഇവിടെ സംഭവിച്ചത് എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവരെയും പോലെ പ്രതികരിക്കാൻ വൈദികർക്കാവില്ല. അതൊരു കത്തോലിക്ക സഭ എന്ന് പറയുന്ന ഒരു വലിയ സിസ്റ്റമാണ്. അപ്പൊ ആ സിസ്റ്റത്തിനുള്ളിൽ നിന്നാണ് ഇവരെല്ലാവരും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാവരെയും പോലെ സ്വതന്ത്രമായിട്ട് പ്രസ്താവനകൾ നടത്താനുള്ള കഴിവില്ല. എന്നാൽ സഭയ്ക്ക് ഔദ്യോഗിക വക്താക്കളുണ്ട്, KCBCക്ക് ഔദ്യോഗിക വക്താക്കളുണ്ട്. ഈ മാധ്യമങ്ങളിൽ കയറിയിരുന്ന് സഭയുടെ ഔദ്യോഗിക സഭയുടെ പേരിൽ സഭയുടേതായ അഭിപ്രായം പറയുന്നവരൊക്കെ മറ്റുള്ളവരെയാണ്. അപ്പം ശരിക്കുള്ളൊരു വിഷയത്തിൽ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ അന്നും ഇപ്പോഴും സഭയുടെ ഔദ്യോഗിക വക്താക്കളെ ചർച്ചകൾക്കോ ഇതിനു വേണ്ടിയിട്ട് ക്ഷണിക്കാറില്ല. അതിനു പകരം സഭയുടെ ഔദ്യോഗിക വക്താവെന്ന് വന്ന് പറയുന്നത് ഒരു കടൽ കിഴവനായിട്ടുള്ള ഒരു വൈദികനുണ്ട്, വിൻസെന്റ് കുണ്ടുകുളം. പിന്നെ അതുപോലെ മറ്റൊരു വൈദികനുമുണ്ട്, നമുക്കറിയാം, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ. ഇതിനെയൊക്കെ കടലിൽ കഴുത്തിൽ കല്ല് കെട്ടി കടലിൽ താഴ്ത്തേണ്ടതാണ്. അത് ഇത് ചാനലുകളിൽ ഇരുത്തിക്കൊണ്ട് സഭയുടെ വക്താവാക്കി അവതരിപ്പിക്കുക. അതുപോലെ ഒരു ഷൈജു ആന്റണി എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്, അദ്ദേഹത്തെയാണ് സഭയുടെ ആ വക്താക്കളായിട്ട് വരുന്നത്. അപ്പോൾ അവര് പറയുന്നതാണ് പൊതുസമൂഹവും മാധ്യമങ്ങൾ കേൾക്കുന്നത്. എന്നാൽ സഭയ്ക്ക് ഔദ്യോഗിക വക്താക്കളുണ്ട്. അവരെ ഈ മാധ്യമങ്ങൾ ക്ഷണിക്കുകയോ അവരാകട്ടെ ഈ വിവരം പുറത്തു പറയാൻ തയ്യാറാവുകയില്ല. ഈ വിവരം അന്ന് തന്നെ തങ്ങൾ ഇത്രയൊക്കെ സഹായങ്ങൾ ചെയ്തുവെന്ന് വാർത്താ സമ്മേളനം വിളിച്ച് പരസ്യപ്പെടുത്താനുള്ള ധൈര്യം അന്ന് സഭാ നേതൃത്വം ആണ്. ഇത്രയും കാലത്തോളം ജോസഫ് മാഷിനെ ദ്രോഹിച്ചത് സഭയാണ്, സഭ സഹായിച്ചിട്ടില്ല. സലോമിയുടെ മരണത്തിൽ പോലും അതിന്റെ കറ പോലും സഭയുടെ കൈകളിൽ ഉണ്ട് എന്ന് പറയേണ്ടി വരുന്നത് ഇവർ മിണ്ടാതിരുന്നത് കൊണ്ടാണ്.
ഇപ്പം സഹതാപത്തിൻ്റെ ഒരു ബിംബമാണ് ജോസഫ് മാഷ് എന്നാണ് സാറ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനിയെങ്കിലും ആ തെറ്റുകൾ എന്താണ്, അന്ന് പറ്റിയ സംഭവങ്ങൾ എന്താണ് എന്ന് തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഇനിയും തിരിച്ചടികൾ ഈ ക്രൈസ്തവ മാനേജ്മെൻറ്റ് നേരിടേണ്ടി വരും. കാരണം ഒരു കലാലയത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് നിസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് ക്രൈസ്തവ മാനേജ്മെൻറ്റിനോട് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി. അപ്പോൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ട രീതിയിൽ പറഞ്ഞില്ലെങ്കിൽ തിരിച്ചടികൾ ആവർത്തിക്കപ്പെടുന്ന കാര്യം ഉറപ്പല്ലേ?
സത്യം അത് തന്നെയാണ്. അന്നായാലും ഇപ്പോഴായാലും ഇവർ ചെയ്യേണ്ടത്, അത് ഏത് സഭയായാലും ഏത് രൂപതയായാലും ചെയ്യേണ്ടത്, പറയേണ്ട കാര്യം പറയേണ്ട സ്ഥലത്ത് പറയേണ്ടതുപോലെ പറയണം, എടുക്കേണ്ട പ്രവൃത്തികൾ എടുക്കണം. ഇപ്പോൾ ഇവിടുത്തെ ഞങ്ങളുടെ സഭയിലെ തന്നെ കുർബാന ഏകീകരണ വിഷയത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. എന്തുകൊണ്ടാണത്? ഇതിന്റെ തുടക്കകാലത്ത് കൃത്യമായ നടപടികൾ സ്വീകരിച്ചിരുന്നെങ്കിൽ, വിമത ശബ്ദം ഉയർത്തിയ ആളുകളെ തൂക്കിയെടുത്ത് വേറെ സ്ഥലത്തേക്ക് മാറ്റിയിരുന്നെങ്കിൽ ഇത് ഇവിടം വരെ എത്തുമായിരുന്നില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഇവർ എടുക്കേണ്ട ആ ഒരു ഇത്രയും കാലം ഉണ്ടായ തിരിച്ചറിവുകളിൽ നിന്നും ഇവർ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറായാൽ ഈ നിർമ്മല കോളേജിൽ ഉണ്ടായതുപോലെ പ്രശ്ന പരിഹാരങ്ങൾ എല്ലാ സ്ഥലത്തും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
എന്തായാലും ജോസഫ് മാഷ് എന്ന് തുടങ്ങി വെച്ച ഒരു പ്രശ്നം, അല്ലെ അദ്ദേഹത്തിന് കൈവെട്ടിയതോടുകൂടിയാണ് തങ്ങൾ ഭീകരവാദികളാണ്, അല്ലെ തങ്ങൾ ഞങ്ങളെ എതിർക്കുന്നവരെയൊക്കെ ഇങ്ങനെയാണ് ശിക്ഷിക്കുക എന്നൊരു നരേറ്റീവ് അവർക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ക്രൈസ്തവ മതക്കാർ അത് പേടിക്കുകയും ചെയ്തു. അപ്പോൾ ഇനി ഈ മുസ്ലിം സമുദായം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുമായി മുന്നോട്ട് വരികയാണെങ്കിൽ, അല്ലെ ഒരു ആക്രമണത്തിനോ വല്ലതും മുതിരുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും ക്രൈസ്തവ സഭയുടെ ഒരു നിലപാട്?
അല്ല, ഇതിനകത്ത് ഇത് അന്ന് ഈ പോപ്പുലർ ഫ്രണ്ടുകാർ ജോസഫ് മാഷിന്റെ കൈ വെട്ടിയതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് കാരണങ്ങളായിരുന്നു. ഒന്ന്, തങ്ങളാണ് ദീനിന്റെ സംരക്ഷകരെന്ന് വരുത്തി തീർക്കുക, തങ്ങളാണ് മുസ്ലിം സമുദായത്തിന്റെ യഥാർത്ഥ സംരക്ഷകർ. അപ്പം ഈ മുസ്ലിം ലീഗിനെ കടത്തി വെട്ടിക്കൊണ്ട് മദനിയുടെ PDP ഒക്കെ അന്ന് പുറകോട്ട് പോയി. PDPയിൽ പോയ ആളുകളൊക്കെ പോപ്പുലർ ഫ്രണ്ടിലേക്ക് വന്നു. കാര്യം മദനി അകത്ത് പോയി. അപ്പൊ ആ സമയത്ത് ദീനിന്റെ സംരക്ഷകർ തങ്ങളാണ് എന്ന് വരുത്തി തീർക്കുക. അതോടൊപ്പം തന്നെ ഇതൊരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു. അതൊരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ കേരളത്തിലെ പൊതുസമൂഹം, ഇവിടുത്തെ ഭരണകൂടം, രാഷ്ട്രീയക്കാർ എങ്ങനെ പ്രതികരിക്കും എന്നറിയാനുള്ള ടെസ്റ്റ് ഡോസ് കൂടെയായിരുന്നു. പക്ഷെ ഇവിടെ നമ്മളൊരു എടുത്തു കാണേണ്ട ഒരു കാര്യം, ഇവിടുത്തെ ഇവിടുത്തെ മുസ്ലിം സമുദായ നേതൃത്വത്തിന്റെ നിലപാടാണ് നമ്മളന്ന് ഈ കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത്. അവർ അതിനെ തള്ളിപ്പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ പ്രവൃത്തിയെ ഇതുവരെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല. കാരണം ഇതിലെ ഒരു പ്രതിയാണ് വാഴക്കുളത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, തദ്ദേശീയ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജയിലിൽ കിടന്ന് മത്സരിച്ച് 3-ൽ 2 ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചത് ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കേസിലെ ഒരു പ്രതിയായിരുന്നു. നമ്മുടെ ഏതെങ്കിലും സമുദായത്തിലായിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്ത വ്യക്തി വിജയിക്ക് പോയിട്ട് അവന്റെ കുടുംബത്തെ നമ്മൾ ഒറ്റപ്പെടുത്തില്ലേ നമ്മുടെ ആ സമൂഹത്തിൽ നിന്ന്, അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. ഇവിടെ ആ ജയിലിൽ കിടന്ന് 3-ൽ 2 ഭൂരിപക്ഷം കിട്ടിയത് ആരുടെ വോട്ട് കൊണ്ടാണ്? ക്രിസ്ത്യാനിയുടെ വോട്ട് കൊണ്ടാണോ? അല്ല. ഹിന്ദുവിന്റെ വോട്ട് കൊണ്ടാണോ? അല്ല. അവരുടെ ഈ മുസ്ലിം സമുദായത്തിലെ ആളുകൾ അവരെ ഇപ്പോഴും ഒരു വലിയ ആൾക്കാരായിട്ടാണ് കാണുന്നത്, ദീനിന്റെ സംരക്ഷകരായിട്ട് കാണുന്നത്. അല്ലെങ്കിൽ അയാൾ 3-ൽ 2 ഭൂരിപക്ഷത്തിൽ ജയിക്കില്ലല്ലോ. അപ്പൊ ഇപ്പോഴും ഇവര് ഈ തീവ്രവാദത്തെ ഇപ്പൊ തങ്ങളുടെ കുട്ടികളാണ് തെറ്റ് ചെയ്തതെന്ന് ആ മഹല്ല് ഭാരവാഹികൾ എന്ന് പറഞ്ഞു.
അതെ അതെ.
ഇതുപോലെ ഇവർ ഈ തീവ്രവാദത്തെ തള്ളിപ്പറയാൻ തയ്യാറാകണം. മറ്റു മതസ്ഥരല്ല ഇവരുടെ കൂട്ടത്തിലുള്ള തീവ്രവാദികളെ എതിർക്കേണ്ടത്. ഇവരാദ്യം എതിർക്കാൻ തയ്യാറായാൽ നമ്മൾക്കതിൽ റോളില്ല, നമുക്ക് മിണ്ടാതിരിക്കാം. പക്ഷെ ഇവരെ എതിർക്കാത്തത് കൊണ്ടാണല്ലോ നമ്മൾക്ക് എതിർക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇനി ശരിക്കും പറഞ്ഞാൽ ആ പഴയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല. ഇത്തരം വിഷയങ്ങൾ ഉണ്ടായാൽ എല്ലാവരും ഒറ്റക്കെട്ടായി അതിനെ നേരിടും എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇപ്പോ നിർമ്മല കോളേജിലുണ്ടായ ഈ ആ പ്രശ്നത്തിന്റെ ഒരു പരിസമാപ്തി എന്ന് പറയുന്നത്. കാര്യം അവിടെ എല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു.
എന്തായാലും മുസ്ലിം സമുദായത്തിലെ തീവ്രവാദ നിലപാട് സ്വീകരിക്കുന്നവരെ ആ സമൂഹം തന്നെ ഒറ്റപ്പെടുത്തുന്ന ഒരു കാലം മുന്നിൽ വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് തൽക്കാലം ഈ സംസാരം ഇവിടെ നിർത്താം.
തീർച്ചയായിട്ടും. ഓക്കെ.
നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.